മജീദ് സാഹിബ് ഉമ്മൊക്കെ പോയി. ഉമ്മയും പെങ്ങളും അനിയൻ്റെ ഭാര്യയും കുട്ടികളും അമ്മോസനും അമ്മായിയും ഞങ്ങൾ കുഞ്ഞ കുടുംബത്തിൽ നിന്ന് പതിനാറാൾ പോയി ജീവിക്കാം. കൂടുതൽ നമ്മളെയും കൂടി കൊണ്ടുപോയിരുന്നെങ്കിൽ എന്ത് സന്തോഷമായിരുന്നു അറിയോ? സന്തോഷത്തിൽ പോവായിരുന്നു. ഞങ്ങളൊരു നാലഞ്ചാളെ മാത്രം അവിടെ ബാക്കിയിട്ടിട്ട് പോയി.
ഈ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ ഉള്ളിൽ വല്ലാതൊരു നീറ്റൽ. പടച്ചറബ്ബേ, തൻ്റെ പ്രിയപ്പെട്ടവരെ കുറിച്ചാണല്ലോ ഈ വിഷമത്തോടെ സംസാരിക്കുന്നത്. ഈ ഒരു ദുരന്തത്തിൽ ഒരു കുടുംബത്തിൽ നിന്ന് ഒഴുകിപ്പോയത് ഇരുപത്തിരണ്ട് പേരാണ്. മറ്റൊരു കുടുംബത്തിൽ നിന്ന് പതിനൊന്ന് ആളുകൾ. ഇവിടെയൊക്കെ കുറേ മനുഷ്യരുണ്ടായിരുന്നു. അവരിപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചാൽ ചിലരൊക്കെ മണ്ണിനടിയിൽ അന്ത്യനിദ്രയിലായി, ചിലർ അതേ മണ്ണിൽ പുതഞ്ഞ് കിടപ്പുണ്ട്. രക്ഷകരെ കാത്ത് രക്ഷകരെ കാത്ത് കിടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അതിനിടയിൽ ആ മണ്ണിനിടയിൽ ഇല്ലാതായ പോയ ആളുകൾ. ഇതാ ഈ ഒരു mundakkai യിലുണ്ടായ ഉരുൾപൊട്ടല് ഈ കുഞ്ഞുമൊയ്തീൻ്റെ പതിനൊന്ന് കുടുംബാംഗങ്ങളെയാണ് കാണാതായത്. ഈ mundakkai പള്ളിക്ക് സമീപത്തെ വീട്ടിൽ ഈ ഭയങ്കരമായിട്ട് ഈ വെള്ളം ഒന്നാണ്ട് ഇരച്ചെത്തിയപ്പോൾ ഈ കുഞ്ഞുമൊയ്തീനെ കൂടാതെ ഭാര്യ ആയിഷുണ്ട്, മകൻ നൗഫലുണ്ട്, ഭാര്യ സജിനുണ്ട്, പിന്നെ ഇവരുടെ മോള് നെഹ നെഹ നഫിലാസറിന് നസ്റിനുണ്ട്, മകൻ കുഞ്ഞുമൊയ്തീൻ്റെ മൂത്ത മകൻ മൻസൂറുണ്ട്, പിന്നെ ഭാര്യ മുഹ്സിനുണ്ട്, അവരെ മൂന്ന് പെൺമക്കളുണ്ട്. ഇവരൊക്കെയാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ വീട്ടുകാരെ കുറിച്ചിട്ട് ഒരു വിവരവുമില്ല. നമ്മളിത് ഈ ചിത്രത്തിൽ കാണുന്ന ആളുകളാ. എത്ര സന്തോഷത്തോടു കൂടിയാണ് ആ കുടുംബം ഒന്നാകെ ഒരു ഫോട്ടോ എടുത്തത്. അത് അതുണ്ടാക്കുന്നൊരു വേദന. പടച്ച റബ്ബാ, മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ. എവിടെയാ ചിറ്റ നമ്മൾ തെരഞ്ഞു നോക്കുക. ഒരു അർജുനനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കർണാടകയെ കുറ്റം പറഞ്ഞിരുന്നു, കർണാടക തെരയണില്ല എന്നുള്ളത്. ഒരു മനുഷ്യനെ കാണാൻ വേണ്ടി എല്ലാ സജ്ജ സജ്ജീകരണങ്ങളും ഉണ്ടാക്കിയിട്ടും കാണാതെ പോയെങ്കിൽ ഇവിടെ ഇരുന്നൂറ്റി അൻപതോളം ആളുകളെയാ കാണാതായത്. നമ്മള നമ്മുടെ മനുഷ്യരൊന്നുമല്ല ഈ അഹങ്കരിക്കുന്നത്. നമ്മൾ കുറേ യന്ത്രങ്ങൾ കണ്ടെത്തി, കുറേ റഡാറ് കണ്ടെത്തി, അത് കണ്ടെത്തി, ഇത് കണ്ടെത്തി എന്ന് പറയുമ്പോൾ പ്രകൃതി ഒന്ന് കുടഞ്ഞെണീറ്റാൽ അതിൽ തീർന്നു പോകാവുന്നതേ ഉള്ളൂ നമ്മുടെയൊക്കെ അഹങ്കാരങ്ങൾ. ഈ mundakkai യിലെ പാടിയിൽ താമസിക്കുന്ന മൂത്ത മകൻ മൻസൂറിനെ കൂടാതെ മൻ മൻ ഈ മൻസൂർ കൂടുതൽ സുരക്ഷിതമായ ഇടം തേടിയിട്ടാണ് ഉപ്പയും ഉമ്മയും കഴിയുന്ന തറവാട്ട് വീട്ടിലെത്തിയത്. കുടുംബാംഗങ്ങളൊക്കെ ഒത്തുകൂടിയപ്പോൾ ഉണ്ടായ സന്തോഷം പക്ഷേ അധിക നേരം നീണ്ടു നിൽക്കാൻ പറ്റുന്നതല്ല. എല്ലാവരും കൂടി ഇപ്പോൾ ആ ഭാഗത്തൊക്കെ ഒരു മഴയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തറവാട്ടിലാവുമ്പോൾ ഉണ്ടാവില്ല എന്നവർ വിചാരിച്ചത്. അരുതാത്തതൊന്നും സംഭവിക്കാതെ നേരം ഇരുട്ടി വെളുക്കുമെന്ന പ്രതീക്ഷയിൽ ഉറങ്ങാൻ കിടന്ന അവരെ പ്രളയം കാണാമറയത്തേക്ക് കൊണ്ടുപോയി. കിലോമീറ്ററുകളോളം നീളത്തിൽ പിന്നെ pothukall ഇൽ ശരീരത്തിൻ്റെ ഉടലുകളില്ലാത്ത, ആണാണ് പെണ്ണാണെന്ന് തിരിച്ചറിയാത്ത ഒത്തിരി മൃതദേഹങ്ങളാണ് കിട്ടിയത്. പടച്ച റബ്ബേ, ഇവരൊക്കെ അതിലുണ്ടോ അറിയില്ല. കുഞ്ഞുമൊയ്തീൻ്റെ കുടുംബം മാത്രമല്ല, ഈ mundakkai യിലെ വ്യാപാരിയായ യൂസുഫ്, നാസർ, പിന്നെ രുക്മിണി, സുദേവൻ, പാത്തുമ്മ, അതേപോലെ പാർത്ഥൻ, ആലക്കൽ സലീം തുടങ്ങിയ വീടുകളൊക്കെ ഈ കുന്നിൻ മുകളിലാണ്. അത് മുഴുവനും എന്തായി? അതിലൂടെ ഇല്ലാതെയായി. നമ്മുടെ ഈ ഒരു കാണാമറയത്തുള്ള ആളുകളുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ വല്ലാതെ ഉള്ളിലൊരു നമുക്ക് പറയാൻ പറ്റണില്ല. അതോടൊപ്പം തന്നെ ഒരു കുടുംബത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് പേര് ഒഴുകിപ്പോയത് ഒരു സംഭവമുണ്ട്. അതായത് ഒരു മാസം മുമ്പ് നിക്കാഹിനൊത്തുകൂടിയ പൊറ്റമ്മൽ ഫാത്തിമയുടെ കുടുംബത്തിലാണ് ഇരുപത്തിരണ്ട് പേര് ഒഴുകിപ്പോയത്. കഴിഞ്ഞ ജൂൺ ഇരുപത്തിമൂന്നിനാണ് ഈ ചൂരൽമലയിലെ പൊറ്റമ്മൽ ഫാത്തിമയും മക്കളും പേരക്കുട്ടികളും കുടുംബാംഗങ്ങളൊക്കെ കൂടി ഒത്തുചേർന്നത്. മുപ്പത്താറ് ദിവസം പിന്നിടുമ്പോൾ ആ കുടുംബത്തിലെ ഇരുപത്തിരണ്ട് പേരെ ഇപ്പൊ കാണാനില്ല എന്നുള്ളതാണ്. Wayanad ടിലെ മഹാദുരന്തം തങ്ങളുടെ കുടുംബത്തെ അപ്പാടെ ഛിന്ന ഭിന്നമാക്കി തിരിച്ചറിഞ്ഞിട്ട് പെറ്റുമ്മൽ ഫാത്തിമയുടെ കുടുംബത്തിൽ അവശേഷിക്കുന്ന ആളുകൾക്ക് അവരിപ്പോൾ ആഗ്രഹിക്കുന്ന പടച്ചറബ്ബ അതോടുകൂടി ഞങ്ങളെയും കൂടി അങ്ങോട്ട് മരിപ്പിച്ചിരുന്നെങ്കിൽ തങ്ങളുടെ പ്രിയപ്പെട്ട ആളുകളുടെ ഇല്ലാതായതിൻ്റെ വ്യസനം കാണേണ്ടി വരില്ലല്ലോ എന്നുള്ളതാണ്. ഈ ഫാത്തിമയുടെ മകൾ സക്കീനയുടെ പുത്രി ഹിബയുടെ നിക്കാഹിനാണ് ഇവരെല്ലാവരും mundakkai യിലെ സക്കീനയുടെയും ഭർത്താവ് ബഷീറിൻ്റെയും വീട്ടിൽ ജൂൺ ഇരുപത്തി മൂന്നിന് വരുന്നത്. അങ്ങനെ രണ്ടു മാസം കഴിഞ്ഞ് കൂട്ടിക്കൊണ്ടുപോകൽ നടത്താനാണ് നിശ്ചയിച്ചത്. എന്നാൽ നിക്കാഹ് കഴിഞ്ഞ് മുപ്പത്തിയാറാം നാൾ ഹിബയും മാതാപിതാക്കളും വല്യുമ്മ എൺപത്തഞ്ചുകാരി ഫാത്തിമയടക്കം കുടുംബത്തിലെ ഇരുപത്തിരണ്ട് പേര് ഈ മലവെള്ളത്തിൽ മലവെള്ളത്തിൽ പോയി. പടച്ചോൻ്റെ വിധി, നമുക്കതിലപ്പുറം വേറൊന്നും പറയാനില്ല. ഈ ഫാത്തിമയുടെ ഭർത്താവ് പൊറ്റമ്മൽ ആലിയുടെ, മൂപ്പര് മരിച്ചിരിക്കണ്, ആലിയുടെ കുടുംബവേരുകളൊക്കെ മലപ്പുറം ജില്ലയിലെ വെട്ടത്തൂരിലാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും നേരത്തെ പറഞ്ഞ ആ ഒരു കുഞ്ഞുമൊയ്തീൻ്റെ കുടുംബവും അതേപോലെ ഈ ഒരു പെറ്റമ്മൽ ഫാത്തിമയുടെ കുടുംബത്തെക്കുറിച്ചൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ പലരും അവരുടെ കുടുംബത്തിലെ പലരും ഇതിൽ മരണപ്പെട്ട കാര്യങ്ങളൊക്കെ വിവരങ്ങളൊക്കെ പങ്കുവച്ചിരുന്നു. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തുമൊക്കെ പ്രദാനം ചെയ്യട്ടെ. ഇവരൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ചുരം കയറിയിട്ട് ഇവരുടെ മുൻതലമുറയാണ് ഇവിടെ താമസം, ഈ ചൂരൽമലയിൽ താമസം തുടങ്ങുന്നത്. പിന്നീട് തോട്ടം തൊഴിലാളിയായ ആലിയും ഫാത്തിമയും കൂടാതെ ഫാത്തിമയുടെ സഹോദരങ്ങളും ഒക്കെ ഈ പ്രദേശത്ത് വന്ന് താമസിക്കാൻ തുടങ്ങി. ഉരുൾപൊട്ടൽ സംഭവിക്കുമ്പോൾ ഫാത്തിമയും മസ്കത്തിലുള്ള മകൻ അബ്ദുൽ അസീസിൻ്റെ ഭാര്യ ആമിനയും ആമിനയുടെ മകൾ ചിഞ്ചുവും ചിഞ്ചുവിൻ്റെ നാല് വയസ്സുള്ള മകൻ അയാനും അറുപത് ദിവസമായ പെൺകുഞ്ഞും മാത്രമാണ് ഈ ചൂരൽമലയിലെ വീട്ടിലുണ്ടായിരുന്നത്. ചിഞ്ചു രണ്ടാമത്തെ പ്രസവത്തിൽ വീട്ടിലെത്തിയതാ. ഇരച്ചെത്തിയ മലവെള്ളത്തിൽ ഈ ചിഞ്ചു മറ്റൊരു വീടിൻ്റെ ടെറസിലാണ് പോയി വീണത്. അപ്പോഴേക്കും അവൾ കൈക്കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ചത്. അതാണ് ഉമ്മ. മകൻ ആയാന് തൊട്ടടുത്ത കിണറിൻ്റെ കപ്പി പൈപ്പിൽ തൂങ്ങിയ നിലയിലാണ് രക്ഷാപ്രവർത്തകർ പിന്നീട് കണ്ടെത്തിയത്. ഇപ്പം ചിഞ്ചു മക്കളൊക്കെ രക്ഷപ്പെട്ട് ഹോസ്പിറ്റലിൽ കേട്ടോ, അൽഹംദുലില്ലാ, അവർക്കൊന്നും പറ്റിയിട്ടില്ല. ഈ മലവെള്ളപ്പാച്ചിൽ ഫാത്തിമയും ആമിനയും അപ്പോഴേക്കും കാണാമറയത്തേക്ക് പോയി. ഉമ്മക്കും ഭാര്യക്കും ഉറ്റവർക്കും സംഭവിച്ച ദുരന്തം അറിഞ്ഞിട്ട് അബ്ദുൽ അസീസ് മസ്കത്തിൽ നിന്ന് ഇന്നലെയാണ് ചൂരൽമലയിൽ എത്തിയത്. ആ ആ മനുഷ്യൻ കാണുന്നൊരു കാഴ്ച നോക്കുങ്ങൾ, തൻ്റെ കുടുംബത്തെ ഇരുപത്തിരണ്ട് പേര് ഇല്ലാതായി എന്നുള്ളത്.
ഫാത്തിമയുടെ മറ്റൊരു മകളായ സഫിയ, അവരുടെ ഭർത്താവ് സലീം, ഇവരുടെ മകൾ ജാസ്മിന്, ഇവരും ഈ ദുരന്തത്തിൽ പെട്ടിട്ടുണ്ട്. ഫാത്തിമയുടെ സഹോദരൻ യൂസുഫും കുടുംബവും മലവെള്ളപ്പാച്ചിൽ ഒലിച്ചു പോയിക്കണ്, അവർ കിട്ടിയിട്ടില്ല. ഫാത്തിമയുടെ മറ്റൊരു സഹോദരൻ മൊയ്തീൻ കുട്ടി, മകൻ നാസർ, ഇവരെക്കുറിച്ചും വിവരമില്ല. വേറൊരു സഹോദരൻ മുഹമ്മദ് കുട്ടിയുടെ മകൻ ബദറുദ്ദീനും കാണാനില്ല. ഫാത്തിമയുടെ ഒരു മകൻ പെറ്റമ്മൽ റസാക്ക് ഇരുപത്തിരണ്ട് വർഷമായിട്ട് മങ്കട ആയിര ആ നാരഴിപ്പൈ ഈ കുരങ്ങൻചോലയിലാണ് താമസം. ഈ ചൂരൽമലയിലെ ദുരന്തം അറിഞ്ഞിട്ട് നെഞ്ചു തകർന്ന് റസാഖൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഈ ചേതനയേറ്റ ശരീരവുമായിട്ട് ഹോസ്പിറ്റലിൽ മറ്റേ മൊറ ഇത് കഴിഞ്ഞിട്ട് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് ഈ ആംബുലൻസ് പോകുമ്പോൾ ആളുകൾ വഴിക്ക് നിന്നിട്ട് തഹ്ലീലുകൾ ചൊല്ലിയിട്ട് റബ്ബേ, ആ ഒരു കാഴ്ച നമുക്ക് സങ്കല്പിക്കാൻ കൂടിയും കഴിയാത്തതാ. എത്ര മനുഷ്യരെയാണ് ഇല്ലാതാക്കിയെന്നറിയോ? എത്ര ആളുകളുടെ സ്വപ്നങ്ങളാണ് ഇല്ലാതായത്. നമ്മളെങ്ങനെ ഒരു കുടുംബത്തിലെ പതിനൊന്നും ഇരുപത്തിരണ്ടും ആളുകളൊക്കെ അങ്ങോട്ട് ഇല്ലാതായിട്ട് അവശേഷിക്കുന്ന ഒരാളുകളുടെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്ക്. അവശേഷിക്കുന്ന ആളുകൾ ആ ഒരു ദുരന്തത്തിനെ നേരിടാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലാണോ? അവർ വളരെ വലിയ ട്രോമയിലായിരിക്കും. അവരാ ദുരന്തം കണ്ട ആളുകളാണ്. പിന്നെ ഒരു വേ വേറൊരു കുടുംബത്തിലെ ഒൻപത് പേര് ഒലിച്ചു പോയി. അതിലൊരു അഞ്ച് വയസ്സുകാരിയാണ് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടത്. ആ ബാക്കിയുള്ള ആളുകളൊക്കെ അതിൽ ഒലിച്ചു പോയി എന്നുള്ളതാണ്. മറ്റൊരു മറ്റൊന്നുള്ളത് ഒരു ഒരു കുടുംബത്തിലെ ഒരാൾ മാത്രം ബാക്കിയായി. ഹാനി എന്ന് പേരുള്ള മുഹമ്മദ് ഹാനി എന്ന് പേരുള്ള ഒരു ചെറുക്കൻ. ആ ഒരു കുട്ടി ഒരു കൗമാരക്കാരനാ. അവൻ്റെ വീട്ടിലെ എല്ലാവരും, ഈ ഹാനിയുടെ ഉപ്പയും ഉമ്മയും സഹോദരങ്ങളടക്കം ആ വീട്ടിലെ ഒൻപത് പേരാണ്, ഒൻപത് പേരെ ദുരന്തം കവർന്നത്. ആ പുഞ്ചിരിമട്ടത്ത് താമസിച്ചിരുന്ന ഹാനിയുടെ കുടുംബം കനത്ത മഴയിലെ അപകടം ഒഴിവാക്കാൻ വേണ്ടിയാണ് mundakkai പള്ളിയുടെ സമീപത്തെ വീട്ടിലേക്ക് മാറിയത്. പക്ഷേ പുല ഈ പാതിരാത്രിയിൽ ഉണ്ടായതുണ്ടായപ്പോൾ പിന്നീട് ഈ mundakkai യിൽ തന്നെ ഉരുൾപൊട്ടലുണ്ടായതോടുകൂടി അവർ മുഴുവനും പോയി. ആ പക്ഷേ ഈ നാലര നാലര സമയത്ത് ഉരുൾപൊട്ടൽ ഹാനിയുടെ ഉപ്പയുടെ മാതാപിതാക്കളായ വിയ്യുമ്മ, മുഹമ്മദ്, പിന്നെ ഉപ്പ ജാഫർ അലി, ഉമ്മ റംലത്ത്, സഹോദരങ്ങളായ റാന റസ്ല, മുഹമ്മദ് അസ്ലം, ഉപ്പാൻ്റെ എള എളാപ്പ ഷംസുദ്ദീൻ, അവരുടെ ഭാര്യ ഷബിന, അവരുടെ മോള് ഷംഹ പർവീൻ, ഇവരൊക്കെ മലവെള്ളത്തിൽ പോയി. ഇവരുടെ മയ്യത്ത് കിട്ടിയിട്ടില്ല. ഷംസുദ്ദീൻ്റെ അഞ്ചു വയസ്സുകാരി മകൾ സിതറ ഉരുൾപൊട്ടലിൽ ഉയർന്നിട്ടൊരു വീടിൻ്റെ മേൽക്കൂരയിലാണ് തങ്ങി നിന്നത്. അതുകൊണ്ട് മാത്രം ആ പൊന്നുമോള് രക്ഷപ്പെട്ടു. മുഖത്താകമാനം പരിക്കേറ്റ സിതറയെ പിന്നീട് ക്യാമ്പിൽ നിന്ന് വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഹാനിയുടെ ഒപ്പം കട്ടിൽ കിടന്നിരുന്ന ഉമ്മ റംലത്തിൻ്റെ മാതാവ് ആയിഷ ഉരുൾപൊട്ടിയപ്പോൾ രണ്ടു പേരും ചെളിയിൽ മുങ്ങി. ഹാനിയുടെ കൈകൾ പുറത്തായതിനാൽ കഴുത്തറ്റം മുങ്ങിയ ആയിഷയെ പിടിച്ചു നിർത്താനായെന്ന് മാത്രം. രക്ഷാപ്രവർത്തകരെത്തും വരെ ഈ രണ്ടു പേരും ചെളിയിൽ മുങ്ങി നിൽക്കിരുന്നു. അങ്ങനെ മൂവരെയും നാട്ടുകാർ തന്നെ രക്ഷപ്പെടുത്തിയത്. ഈ വൈകിട്ട് സൈന്യമൊക്കെ എത്തിയതിന് ശേഷമാണ് mundakkai യിൽ നിന്ന് ഇവർ പുറത്തേക്ക് എത്തുന്നത്. ഇപ്പോൾ ആയിഷ വല്യമ്മ ആയിഷ I C യുവിൽ ഗുരുതരാവസ്ഥയിലാണ്. ഇനി ആ ഒരു ഹാനിക്ക് ആകെയുള്ളത് ഈ വല്യമ്മ മാത്രമാണ്.
ഒരു ദുരന്തം ഏതൊക്കെ രീതിയിലാണ് നമ്മളെ ബാധിച്ചത് എന്നുള്ളതിൻ്റെ ഒരു നേർചിത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പരമാവധി നമ്മുടെ ആളുകൾ ഏതൊക്കെ രീതിയിൽ സഹായിക്കാൻ കഴിയുമോ ആ രീതിയിൽ സഹായിക്കുക. അത് സന്നദ്ധ സംഘടനകൾക്ക് കൊടുക്കുന്ന ആളുകളുണ്ട്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്ന ആളുകളുണ്ട്. ഏതൊക്കെ രീതിയിൽ നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിയുമോ ആ രീതിയിലൊക്കെ നമ്മൾ സഹായിക്കണം. അതിനെപ്പോലും പാരവെക്കുന്ന ആളുകളുണ്ട്. ഏയ് സഹായിക്കേണ്ടതില്ല, മുഖ്യമന്ത്രിയുടെ സഹായത്തിലേക്ക് എന്തിനാ കൊടുക്കുന്നത്, മുഖ്യമന്ത്രി അത് തട്ടിപ്പല്ലേ. ഒരിക്കലും നമ്മളങ്ങനെ ചിന്തിക്കാനേ പാടില്ല. സന്നദ്ധ സംഘടനകളേക്കാൾ വിശ്വാസ്യതയാണ് മുഖ്യമന്ത്രിയുടെ സഹായനിധിയിലേക്ക് കൊടുക്കുക എന്നുള്ളത്. അപ്പം അതിനെതിരെ വ്യാപക പണ്ടത്തൊക്കെ പല വീഡിയോകളൊക്കെ പ്രചരിക്കുന്നുണ്ട്, അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഇതിലേക്ക് കൊടുക്കേണ്ടതില്ല, അതൊക്കെ പറ്റിക്കാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഒരിക്കലും നമ്മൾ അത്തരം ചതിക്കുഴിയിൽ വീഴുന്നത് നമ്മളൊരു രാഷ്ട്രീയ വൈര്യം തീർക്കാനുള്ളൊരു സമയമല്ല. അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അപ്പോൾ മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ഒക്കെ പ്രദാനം ചെയ്യട്ടെ. ഇന്നലെ മരണപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ മതനേതൃത്വത്തിലുള്ള ആളുകളും എല്ലാവരും എത്തിയിരുന്നു. ഇന്നലെ ഖലീൽ ബുഖാരി തങ്ങളൊക്കെ ചെന്നിട്ട് mundakkai ആ ഉരുൾപൊട്ടൽ നടന്ന പ്രദേശങ്ങളിലുള്ള ആളുകളൊക്കെ ചെന്ന് കാണുകയും ഇതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. ഈ മലവെള്ളം കടന്ന് ജീവിതത്തിലേക്ക് വന്ന ആളുകളെ നമ്മൾ കൈപ്പിടിച്ചുയർത്തണം. അതിനുവേണ്ടി എന്തൊക്കെ സഹായങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ ചെയ്യണം. അള്ളാഹു അവർക്കൊക്കെ ക്ഷമ നൽകാനും പ്രശ്നങ്ങൾ അതിജീവിക്കാനുള്ള കരുത്തും മാനസികവും ശാരീരികവുമായ കരുത്തും അള്ളാഹു നൽകട്ടെ.